മോദി കത്തിക്കയറുന്നതിനിടെ ഒരു അബദ്ധം പിണഞ്ഞു.
बंकिम बाबू बोले, अच्छा, thank you, thank you.
कि अंग्रेजों को तो वंदे भारत से दिक्कत थी, जिन्ना को वंदे भारत से दिक्कत थी।
വന്ദേ ഭാരതല്ല, Vande Mataram, Vande Mataram. സ്വാഗതം Page 10 Stories-ലേക്ക്. വന്ദേമാതരം ചർച്ചയ്ക്കെടുത്ത് ബംഗാളി വികാരം ആളിക്കത്തിക്കാൻ നോക്കിയ BJP വെട്ടിലായ സ്ഥിതിയിലാണുള്ളത്. അതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. വിഷയം വഴിതിരിച്ചു കൊണ്ടുപോകാൻ BJP എപ്പോഴും എപ്പോഴും മിടുക്കരാണ്. ഇൻഡിഗോ വിമാന കമ്പനി കാരണം ലക്ഷക്കണക്കിന് ആളുകൾ ബുദ്ധിമുട്ടിലാണ്. ഡൽഹിയിലെ വായു വിഷലിപ്തമാണ്. പുടിൻ വന്നിട്ട് ചുമയോട് ചുമയായിരുന്നു. രൂപ ഏറ്റവും താഴ്ന്ന നിലയിലാണ്. ആഭ്യന്തര വകുപ്പിന്റെ വൻ വീഴ്ചയായി ഡൽഹി സ്ഫോടനം മുന്നിലുണ്ട്. പക്ഷേ ഇതൊന്നും ചർച്ച ചെയ്യാൻ BJP സർക്കാരിന് താല്പര്യമില്ല, സമയവുമില്ല. പകരം പാർലമെന്റിൽ ചർച്ചയ്ക്കെടുത്തതോ ദേശീയ ഗീതമായ വന്ദേമാതരത്തിന്റെ 150-ാം വാർഷികം. അപ്പോൾ നമ്മൾ വിചാരിക്കും ദേശീയ ഗീതത്തോട് സ്നേഹമാണെന്ന്. പക്ഷേ അതല്ല. BJPയുടെ ലക്ഷ്യം അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബംഗാൾ തിരഞ്ഞെടുപ്പാണ്. ബംഗാളി വികാരം ഇളക്കിവിടാനുള്ള ശ്രമമാണ് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ പ്രധാനമന്ത്രി Narendra Modi തന്നെ തുടക്കം കുറിച്ചത്. ബംഗാളിയായ ബങ്കിം ചന്ദ്ര ചാറ്റർജി ബംഗാളിയിലും സംസ്കൃതത്തിലും എഴുതിയ വന്ദേമാതരത്തെ ജവഹർലാൽ നെഹ്റു ഇന്ത്യയെ വെട്ടിമുറിച്ചതുപോലെ വെട്ടിമുറിച്ചു എന്നും അത് മുഹമ്മദ് അലി ജിന്നയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു എന്നും മോദി ആരോപിച്ചു. അതുവഴി ബംഗാളിനെ നെഹ്റു അപമാനിച്ചു എന്നൊക്കെ മോദി പരോക്ഷമായി സൂചിപ്പിച്ചു. അങ്ങനെ അർത്ഥസത്യങ്ങളും നിഗമനങ്ങളും വ്യാഖ്യാനങ്ങളും പറഞ്ഞ് മോദി കത്തിക്കയറുന്നതിനിടെ ഒരു അബദ്ധം പിണഞ്ഞു. അതിതാണ്
कि बंगाल की धरती से निकला बंकिम दा का ये भाव सूत्र।
സംഭവം. മനസ്സിലായോ? മോദി പ്രസംഗത്തിനിടെ വന്ദേമാതരത്തിന്റെ രചയിതാവ് ബങ്കിം ചന്ദ്ര ചാറ്റർജിയെ ബങ്കിം ദാ എന്ന് വിളിച്ചു.
बंकिम दा का ये भाव सूत्र।
ഈ വിളിയെ ഉടനെ തന്നെ തൃണമൂൽ അംഗം സൗഗത റോയ് ചോദ്യം ചെയ്തു. ബങ്കിം ബാബു എന്ന് പറയണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
बंकिम बाबू बोले, अच्छा, thank you, thank you, thank you, thank you, thank you. आपकी भावनाओं के लिए मैं आदर करता हूं। बंकिम बाबू ने, thank you दादा, thank you. हाँ।
ഉടൻ തന്നെ പ്രധാനമന്ത്രി തിരുത്തി, താങ്കൾ തിരുത്തിയതിന് നന്ദി എന്ന് സൗഗതയോട് പറയുകയും ചെയ്തു. പക്ഷേ സംഭവം BJPക്ക് വലിയ തിരിച്ചടിയായി. കാരണം ബംഗാളിയിൽ ധാ എന്ന് പറയുന്നത് സഹോദരനെയോ സുഹൃത്തിനെയോ അടുത്ത പരിചയക്കാരനെയോ ഒക്കെ വിളിക്കാൻ ഉപയോഗിക്കുന്ന ഒരു സാധാരണ വാക്കാണ്. അതിൽ ബഹുമാനം വേണമെന്നില്ല. എന്നാൽ ബാബു എന്നത് ബംഗാളിയിൽ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസമുള്ള വ്യക്തികളെ ഔദ്യോഗികമായി സംബോധന ചെയ്യാൻ ഉപയോഗിക്കുന്ന പദമാണ്. അതായത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയെ പ്രധാനമന്ത്രി Narendra Modi ബഹുമാനമില്ലാതെ അഭിസംബോധന ചെയ്തു എന്ന ആരോപണമാണ് ഉയർന്നിരിക്കുന്നത്. ബങ്കിം ബാബുവിനെയും പ്രധാനമന്ത്രി കൂട്ടുകാരനായിട്ടാണോ കാണുന്നത് എന്നുള്ള ചോദ്യവും ഉയരുകയാണ്.
പ്രധാനമന്ത്രിയുടെ ഈ പ്രയോഗം ബംഗാളിൽ ഇപ്പോൾ വലിയ രാഷ്ട്രീയ വിവാദമായിരിക്കുകയാണ്. സംഭവം മമതാ ബാനർജിയും ചില ബംഗാളി എഴുത്തുകാരും ഏറ്റുപിടിച്ചു. Mamata Banerjee പ്രധാനമന്ത്രി മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ബങ്കിം ചന്ദ്ര ചാറ്റർജിയെ പോലുള്ള ഒരു സാംസ്കാരിക ഐക്കണിനെ നിസ്സാരമായി സംബോധന ചെയ്യുന്നത് ബംഗാളി സംസ്കാരത്തോടും ചരിത്രത്തോടുമുള്ള അനാദരവാണെന്ന് Mamata Banerjee ആരോപിക്കുകയാണ്. കുറിക്കുകൊള്ളുന്ന ആരോപണമാണ്. BJPക്ക് ബംഗാളി സംസ്കാരത്തെക്കുറിച്ച് അറിയില്ല എന്നും തൃണമൂൽ ആഞ്ഞടിക്കുകയാണ്. അതായത് BJP പ്രയോഗിക്കാൻ വെച്ചിരുന്ന ബംഗാളി വികാരം എന്ന ആയുധമെടുത്ത് പ്രയോഗിക്കുന്ന തൃണമൂൽ കോൺഗ്രസിനെയാണ് ഇപ്പോൾ ബംഗാളിൽ കാണുന്നത്. അതായത് വന്ദേ മാതരത്തെ വെട്ടിമുറിച്ചതിലൂടെ ബംഗാളി വികാരത്തെ നെഹ്റുവും കോൺഗ്രസും അല്ലെങ്കിൽ കോൺഗ്രസ് സംസ്കാരം ഉള്ളവരും ചേർന്ന് മുറിപ്പെടുത്തിയെന്നും എല്ലാം ചെയ്തത് മുസ്ലിങ്ങൾക്ക് വേണ്ടിയായിരുന്നു എന്നുമുള്ള വികാരമാണ് BJP പ്രയോഗിക്കാൻ വെച്ചിരുന്നത്. എന്നാൽ അതിൽ ബംഗാളി വികാരം BJPക്കെതിരെ തൃണമൂൽ കോൺഗ്രസ് ഇപ്പോൾ എടുത്ത് പ്രയോഗിക്കുകയാണ്. മാത്രമല്ല, വന്ദേ മാതരത്തെക്കുറിച്ചുള്ള ചർച്ചയിൽ BJPയുടെ ചില പ്രമുഖർ വന്ദേ ഭാരത് എന്ന് പറഞ്ഞത് BJPക്ക് തിരിച്ചടിയാണ്. അനുരാഗ് ഠാക്കൂർ പറഞ്ഞതൊന്ന് കേൾക്കാം.
मैं इतना जरूर कहूंगा कि अंग्रेजों को तो वंदे भारत से दिक्कत थी, जिन्ना को वंदे भारत से दिक्कत थी।
Vande ഭാരത് അല്ല, Vande Mataram, Vande Mataram. Vande Mataram ദേശീയ ഗീതമാണെന്നും മറ്റേത് മോദി കൊണ്ടുവന്ന ട്രെയിനാണെന്നും ആരെങ്കിലും ഈ ഠാക്കൂറിനോട് പറഞ്ഞു കൊടുക്കൂ എന്നേ പറയാനുള്ളൂ. ഈ നാക്കുപിഴയും TMCയും ബംഗാളിലെ CPMും പ്രചാരണായുധമാക്കുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ വന്ദേ മാതരത്തിന്റെ വാർഷിക ചർച്ചയിൽ പ്രിയങ്കയിൽ നിന്നേറ്റ തിരിച്ചടിയിൽ അന്തിച്ചുപോയ പ്രധാനമന്ത്രി മോദിക്ക് ബങ്കിംദാ എന്ന വിവാദം അല്ലെങ്കിൽ ബങ്കിംദാ എന്ന വിളിയിലുണ്ടായ വിവാദം അതിലും വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. മുഹമ്മദ് അലി ജിന്നയുടെ എതിർപ്പ് കാരണമാണ് നെഹ്റു വന്ദേമാതരം വെട്ടിമുറിച്ചത് എന്നായിരുന്നു Narendra Modi യുടെ ആരോപണം. ഇത് സംബന്ധിച്ച് ജവഹർലാൽ നെഹ്റു സുഭാഷ് ചന്ദ്രബോസിന് 1937 ഒക്ടോബർ 20-ന് കത്തയച്ചുവെന്നും ആ കത്തിൽ ആനന്ദമഠം എന്ന നോവലിന്റെ പശ്ചാത്തലം കാരണം വന്ദേമാതരം എന്ന ഗാനം മുസ്ലിങ്ങളെ പ്രകോപിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നും നെഹ്റു സൂചിപ്പിച്ചു എന്നുമാണ് മോദി ആരോപിക്കുന്നത്. അതായത് മോദി വന്ദേമാതരത്തിലെ വരികൾ ഒഴിവാക്കിയതിനെ ഇന്ത്യാ വിഭജനവുമായും നെഹ്റുവിൻ്റെ മുസ്ലിം ആഭിമുഖ്യവുമായാണ് കൂട്ടിക്കെട്ടുന്നത്. എന്നാൽ Priyanka Gandhi വസ്തുത മുന്നോട്ട് വെച്ചാണ് ഇതിന് മറുപടി പറഞ്ഞത്. അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: Vande Mataram മാത്രമല്ല, ജനഗണമനയും ഒരു നീണ്ട കവിതയുടെ ഭാഗമാണ്. യഥാർത്ഥ കവിതയിൽ 5 ഖണ്ഡികകളുണ്ട്. എന്നാൽ ആദ്യത്തെ ഖണ്ഡിക മാത്രമാണ് ആലപിക്കുന്നത്. അത് 52 സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ളതാണ്. അതിനാൽ വന്ദേ മാതരത്തിലെ വരികൾ മാത്രമാണ് ചെറുതാക്കിയത് എന്ന് പറയാൻ പറ്റില്ല. ദേശീയ ഗാനത്തിൻ്റെയും ദേശീയ ഗീതത്തിൻ്റെയും ഒരു ഭാഗം തിരഞ്ഞെടുക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചത് ഗുരുദേവ് രവീന്ദ്രനാഥ ടാഗോർ ആയിരുന്നു, അല്ലാതെ മറ്റാരുമല്ല. ഭരണഘടനാ അസംബ്ലി അംഗീകരിച്ച വന്ദേമാതരത്തിന്റെ രൂപത്തെ പ്രധാനമന്ത്രി ഇപ്പോൾ ചോദ്യം ചെയ്യുന്നത് മഹാന്മാരെ അപമാനിക്കുന്നതിന് തുല്യമാണ്. മാത്രമല്ല, മഹാന്മാർക്ക് മുകളിൽ മോദിയെ പ്രതിഷ്ഠിക്കാൻ നിങ്ങൾ തുടങ്ങിയോ എന്നും ഭരണപക്ഷ ബെഞ്ചുകളെ നോക്കി പ്രിയങ്ക ചോദിച്ചു.
വന്ദേമാതരത്തിന്റെ ചരിത്രത്തിൽ കൃത്രിമം കാണിച്ചതിനെയും പ്രിയങ്ക ചോദ്യം ചെയ്തു. 1937 ഒക്ടോബർ 20-ന് നെഹ്റു ബോസിന് എഴുതിയ കത്തിലെ ഒരു ഭാഗം മാത്രമാണ് മോദി സഭയിൽ അവതരിപ്പിച്ചത്. ആ കത്തിലെ പ്രധാനപ്പെട്ട മറ്റൊരു ഭാഗം പ്രധാനമന്ത്രി മനഃപൂർവ്വം ഒഴിവാക്കിയെന്ന് Priyanka Gandhi ചൂണ്ടിക്കാട്ടി. നെഹ്റു തന്റെ കത്തിൽ വ്യക്തമായി ഇങ്ങനെ എഴുതിയിരുന്നു: വന്ദേമാതരത്തിനെതിരായ നിലവിലെ എതിർപ്പ് വലിയ അളവിൽ വർഗീയവാദികൾ കെട്ടിച്ചമച്ചതാണ് എന്നതിൽ സംശയമില്ല. ഈ ഒരു പരാമർശം, ഈ കത്തിലെ ഭാഗം മോദി എന്തേ പരാമർശിച്ചില്ല എന്ന് പ്രിയങ്ക ചോദിക്കുന്നു. നെഹ്റു ഈ എതിർപ്പുകൾക്ക് വഴങ്ങിക്കൊടുത്തതല്ല, മറിച്ച് വർഗീയ ശക്തികളെ വിമർശിക്കുകയാണ് ചെയ്തതെന്നും Priyanka Gandhi വാദിക്കുന്നു. എല്ലാവരും കൂടിയെടുത്ത തീരുമാനത്തെ നെഹ്റുവിനെ മാത്രം മുൻനിർത്തി വർഗീയതയും വിദ്വേഷവും കലർത്തി വിമർശിക്കുന്നതിനെയാണ് പ്രിയങ്ക കൃത്യമായി തുറന്നുകാട്ടിയത് അല്ലെങ്കിൽ പൊളിച്ചടുക്കിയത്. മോദിയുടെ ആരോപണങ്ങൾക്ക് ആണിയടിക്കുന്നതിനൊപ്പം മോദിയെയും നെഹ്റുവിനെയും താരതമ്യം ചെയ്ത് മാസ് ഡയലോഗ് അടിക്കാനും പ്രിയങ്ക മറന്നില്ല.
और जहां तक जवाहरलाल नेहरू जी की बात है, जितनी देर आपके हमारे प्रधानमंत्री, देश के प्रधानमंत्री रहे हैं, 12 साल हो गए हैं, लगभग उतने ही सालों के लिए जवाहरलाल नेहरू जी जेल में रहे। किस लिए? इस देश की आज़ादी के लिए।
പ്രധാനമന്ത്രി മോദി അധികാരത്തിലിരുന്ന അത്രയും കാലം, ഏകദേശം 12 വർഷം ജവഹർലാൽ നെഹ്റു സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി ജയിലിൽ കിടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം Priyanka Gandhi നരേന്ദ്രമോദിയുടെ മുഖത്തു നോക്കി പറഞ്ഞു. നെഹ്റുവാണ് ISRO, IITകൾ, എയിംസ് തുടങ്ങിയ പ്രധാന സ്ഥാപനങ്ങൾക്ക് അടിത്തറയിട്ടതെന്നും ഈ സ്ഥാപനങ്ങളില്ലായിരുന്നുവെങ്കിൽ ഇന്നത്തെ ഇന്ത്യ ഉണ്ടാകുമായിരുന്നില്ല എന്നും Priyanka Gandhi ചൂണ്ടിക്കാട്ടി. പ്രധാനമന്ത്രി നല്ല പ്രസംഗങ്ങൾ നടത്തുന്ന വ്യക്തിയാണെങ്കിലും വസ്തുതകളുടെ കാര്യത്തിൽ ബലഹീനനാണ് എന്നും പ്രിയങ്ക പരിഹസിച്ചു. അതായത് യഥാർത്ഥ വിഷയങ്ങൾക്ക് മറപിടിക്കാനായി മോദിയും കൂട്ടരും കൊണ്ടുവന്ന Vande Mataram ചർച്ച BJPക്ക് തന്നെ എല്ലാ തരത്തിലും തിരിച്ചടിയാകുന്ന കാഴ്ചയാണ് പാർലമെന്റിൽ കണ്ടത്. ഒപ്പം മോദിയുടെ ബങ്കിം ദാ പരാമർശം ബംഗാളിൽ വലിയ രീതിയിൽ BJPക്ക് തിരിച്ചടിയാകുന്ന സൂചനകളാണ് വരുന്നത്. TMCക്ക് പ്രധാനമന്ത്രി തന്നെ രാഷ്ട്രീയ ആയുധം നൽകിയെന്നാണ് വിലയിരുത്തൽ. Mamata Banerjee ബംഗാളി ദേശീയതയും പ്രാദേശിക വികാരത്തെയും ഉയർത്തിപ്പിടിച്ചാണ് ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത്. അതായത് മോദിയുടെ ഈ ബങ്കിം ദാ പരാമർശത്തെ കൈകാര്യം ചെയ്യുന്നത്. അത് കൃത്യമായ സന്ദേശമാണ്. തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസിന് BJPക്കെതിരെ വലിയൊരു ആയുധം കിട്ടിയിരിക്കുന്നു എന്നുള്ള സന്ദേശം പ്രവർത്തകർക്ക് Mamata Banerjee നൽകുകയാണ്. ബംഗാളി അഭിമാനത്തെ മുറിവേൽപ്പിക്കുന്ന BJPയുടെ ഇത്തരം സാംസ്കാരിക അബദ്ധങ്ങൾ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വേട്ടയാടുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും ബംഗാളി രാഷ്ട്രീയത്തെ നോക്കിക്കാണുന്ന രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. രവീന്ദ്രനാഥ് ടാഗോറിന്റെ ജന്മസ്ഥലം തെറ്റായി പറഞ്ഞതും ഈശ്വരചന്ദ്ര വിദ്യാസാഗറിന്റെ പ്രതിമ തകർത്തതും ഉൾപ്പെടെയുള്ള മുൻകാല സംഭവങ്ങളുമായി ഈ പരാമർശത്തെ ബന്ധിപ്പിച്ച് BJP Bengali വിരുദ്ധരാണെന്നുള്ള ആഖ്യാനം ശക്തമാക്കാനാണ് തൃണമൂൽ കോൺഗ്രസ് ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ അവർക്കതിന് സാധിച്ചിട്ടുണ്ട്. ബങ്കിം ബാബു എന്ന് പ്രധാനമന്ത്രി ഉടനടി തിരുത്തിയതോടെ വിവാദം അവസാനിച്ചു എന്നാണ് BJP വിശദീകരിക്കുന്നത്. ബംഗാൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് തൃണമൂൽ കോൺഗ്രസ് ഒരു ചെറിയ പരാമർശത്തെ മനഃപൂർവ്വം രാഷ്ട്രീയ വിവാദമാക്കി മാറ്റുകയാണ് എന്നാണ് BJP പറയുന്നത്. പക്ഷേ BJPക്ക് ചെറിയ പരാമർശങ്ങളെ രാഷ്ട്രീയ വിവാദമാക്കി മാറ്റുന്നതിൽ കുഴപ്പമില്ല എന്നുള്ളത് നമ്മുടെ മുൻകാല സംഭവങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. സാംസ്കാരിക വിഷയം ഉന്നയിച്ച് തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാനത്തെ ഭരണപരാജയങ്ങളിൽ നിന്നും അഴിമതി ആരോപണങ്ങളിൽ നിന്നും ജനശ്രദ്ധ തിരിക്കാൻ ശ്രമിക്കുകയാണ് എന്ന് BJP തിരിച്ചടിക്കുന്നുണ്ട്. പക്ഷേ BJPയുടെ ഈ പ്രതിരോധം ഏറ്റമട്ടില്ല. മറിച്ച് ബംഗാളിൽ BJP പ്രതിരോധത്തിലാകുന്ന കാഴ്ചയാണ് ബങ്കിം ദാ പരാമർശത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്. എന്താണ് ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യുക. വാട്സപ്പിൽ Page 10 Stories വീഡിയോകൾ കിട്ടാനായി കമൻറ്റ് ബോക്സിലുള്ള ലിങ്കുകൾ ക്ലിക്ക് ചെയ്യുക. വാട്സപ്പ് ചാനലിലോ അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിലോ അംഗമാകാം. നന്ദി, നമസ്കാരം.